എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വളരെ കാലങ്ങളായി നമ്മുടെ ഭാരതദേശത്ത് ഭീകരാക്രമണങ്ങൾ ഇല്ലായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭൂപ്രദേശമായിട്ടുള്ള ജമ്മു കാശ്മീരിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസൺ താഴ്വരയിൽ ടെററിസ്റ്റുകൾ അവിടെ സഞ്ചരിച്ചിരുന്ന വിനോദസഞ്ചാരികളെ വിദേശികളടക്കം മതമേതെന്ന് ചോദിച്ചുകൊണ്ട് AK-47 ഉപയോഗിച്ച് അവരെ വധിച്ചു കളഞ്ഞ വിവരം വളരെ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ഏതൊരു ഭാരതീയനും അത് ക്ഷമിക്കാവുന്നതിലപ്പുറമാണ്. കാരണം നമുക്കറിയാം, രാഷ്ട്രീയമല്ല രാഷ്ട്രമാണ് വലുത്. രാഷ്ട്രീയം പലർക്കും വ്യത്യസ്തമായിരിക്കാം. രാഷ്ട്രീയത്തിൻ്റെ മുതലെടുപ്പിന് വേണ്ടിയിട്ട് മറ്റു തരത്തിലുള്ള തീവ്രവാദ ശ്രമങ്ങൾ ചെയ്യാതെ രാഷ്ട്രത്തെ നമ്മൾ കെട്ടിപ്പടുക്കുക. ജനങ്ങളിൽ നിന്ന് നേടുന്ന വോട്ടുകൾ കിട്ടി വിജയിച്ച ശേഷം നമ്മൾ ഭരിക്കുന്ന സമയത്ത് രാഷ്ട്രമാണ് നമ്മുടെ ഏറ്റവും പരമാധികാരമായിട്ടുള്ള അവസ്ഥ എന്ന് പരിഗണിച്ചുകൊണ്ട് രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്നുള്ള ദൃഢസങ്കല്പത്തോടു കൂടിയായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അത് ഇപ്പോഴും നമ്മുടെ ഭാരതദേശത്ത് കാണുന്നത് വളരെ വിരളമാണ്. അത് വളരെയധികം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇവിടെ ഇപ്പോഴും ഡെമോക്രാസി എന്ന പേരിൽ സ്വാതന്ത്ര്യമുണ്ടല്ലോ, എന്തിനും ആരും ഒന്നും ചോദിക്കാനും പറയാനുമില്ല, മാനുഷിക പരിഗണനയ്ക്കനുസരിച്ച് മുന്നോട്ട് പോവാമെന്നുള്ള അർത്ഥത്തിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള കുൽസിത പ്രവണതകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ മനോഹരമായിട്ടുള്ള ആ പ്രദേശത്ത് സഞ്ചരിച്ചിരുന്ന വിനോദസഞ്ചാരികൾ യാതൊരു തരത്തിലും അവർക്ക് രാഷ്ട്രീയമോ മറ്റുള്ള തരത്തിലുള്ള അവസ്ഥയോ ഒന്നും അവർക്ക് ഇല്ല. അവർ വെറും സ്ഥലത്തെ അന്വേഷിച്ച് ആനന്ദിക്കാൻ വേണ്ടി വന്നതാണ്. അവരുടെ മതമേതെന്ന് ചോദിച്ചുകൊണ്ട് അവരെ ദാരുണമായി വധിച്ചപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ പലരും സംസാരിക്കുന്നത് പോലെ ചില മുഖ്യമന്ത്രിമാർ സംസാരിച്ചിരുന്നു. എന്തെന്നാൽ ഈ തീവ്രവാദമെന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് മതമൊന്നുമില്ല, അതെല്ലാത്തിലുമുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ അതല്ല, അതിൽ തികച്ചും മതമുണ്ട് എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് നമുക്ക് ഈ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. വ്യക്തമായിട്ടും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 100 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ കേരളത്തിൽ നിങ്ങൾക്കറിയാം ഉണ്ടായതായി.
മതമേതെന്ന് ചോദിച്ചുകൊണ്ട് വെട്ടിയെരിഞ്ഞ കഥയും നമുക്കറിയാം. ദുരവസ്ഥയിൽ, കുമാരനാശാനെ ദുരവസ്ഥയിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്നിട്ടും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനടിസ്ഥാനത്തിൽ നമുക്കൊരു കാര്യം പറയാൻ സാധിക്കുക, എത്ര പറഞ്ഞാലും ആശയപരമായിട്ട് അല്ലെങ്കിൽ അവർ കാലത്തിനനുസരിച്ച് മുന്നോട്ട് പോവുക വിഷമമാണ്. കാരണം വളരെ ചുരുങ്ങിയ ശതമാനം പേരെങ്കിലും ഇത്തരത്തിലുള്ള ആശയത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവരെ പറഞ്ഞ് തിരുത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമായിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആ ചെറിയ ശതമാനം ആൾക്കാർ തീവ്രമായിട്ട് നമ്മുടെ സമൂഹത്തിനെ പീഡിപ്പിക്കുമ്പോൾ ആ ഭയം കൊണ്ട്, അല്ലെങ്കിൽ ജീവിത ഭയം കൊണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രത്തിനെ പോലും അവർക്ക് ഒറ്റിക്കൊടുക്കുന്ന തരത്തിൽ ബഹുഭൂരിപക്ഷം ജനങ്ങൾ മിണ്ടാതിരിക്കുന്നു അഥവാ നിശബ്ദരായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും ദുഃഖകരമായ അവസ്ഥ. അപ്പോൾ 95% പേരും മൗനമായിരിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇതെല്ലാ രാജ്യത്തും സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ലക്ഷ്യവും അതുതന്നെയാണ്. അതുകൊണ്ട് ഈ ഒരവസ്ഥ നമ്മുടെ ഈ ഭാരതത്തിൽ വീണ്ടും സംജാതമായപ്പോൾ നമ്മളെല്ലാവരും മതേതരമെന്ന് വിശ്വസിക്കുന്ന നമ്മുടെ രാജ്യത്ത് വളരെ സൗഹൃദപരമായിട്ട് സന്തോഷകരമായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ നമ്മുടെ ജമ്മു കാശ്മീർ അടക്കം, നമുക്കറിയാം ജമ്മു കാശ്മീരാണ് പ്രധാനപ്പെട്ട വിഷയം അന്നും ഇന്നും. അതുണ്ടാക്കിയതൊക്കെ നമ്മൾ തന്നെയാണല്ലോ, ഒക്കെ നമുക്ക് ചരിത്രങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ആ ജമ്മു കാശ്മീരിനെ ചൊല്ലി വീണ്ടും ഒരു പ്രശ്നം അത് ഉരുത്തിരിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു, ഇനിയും നമ്മുടെ തീവ്രവാദങ്ങൾ ഇവിടെയും ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതിനെതിരെ ജാഗരൂകരായിട്ടിരിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് വേണ്ടത്. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ജാഗരൂകരായി നമ്മുടെ രാഷ്ട്രത്തിനു വേണ്ടി, രാഷ്ട്രമാണ് വലുത്, നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച് മറ്റു രാഷ്ട്രങ്ങളിൽ പോയി ഇകഴ്ത്തി പറയുന്ന ആൾക്കാരല്ല നമുക്ക് വേണ്ടത്. രാഷ്ട്രീയം ഏതുമായിക്കൊള്ളട്ടെ, രാഷ്ട്രമാണ് വലുത് എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് പോകാനുള്ള ഒരു പരിസ്ഥിതി ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായും ഇനിയും ബുദ്ധിമുട്ടുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവണതകളെ ശക്തമായി നേരിടേണ്ടതുണ്ട്. ഹമാസിനെതിരെ ഇസ്രായേൽ എങ്ങനെയാണോ പെരുമാറിയിട്ടുള്ളത് അതുപോലെയുള്ള അവസ്ഥകൾ നമ്മൾ ഇവിടെ ചെയ്തില്ലെങ്കിൽ ഇനിയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഭാരതീയരായിട്ടുള്ള നമ്മളെല്ലാവരും, നമ്മുടെ ഏകോദര സഹോദരന്മാരായിട്ട് ജീവിക്കുന്ന നമ്മളെല്ലാവരും ഈ അവസരത്തിൽ നമ്മുടെ കേന്ദ്രം അതിന് ശക്തമായിട്ടുള്ള മറുപടി കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു. ശരിക്ക് ഇത്തരത്തിലുള്ള പ്രവണതകൾ, അതായത് ഈ നമ്മുടെ ടെററിസത്തിനെ പ്രേരിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പെടുത്തുകൊണ്ട് രാഷ്ട്രത്തെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്താതെ ഈ പറയുന്ന മരിച്ചുപോയിട്ടുള്ള ഈ സഞ്ചാരികളെ, ഈ സിവിലിയൻസിനെ അവരുടെ ആത്മാവിന് യഥാർത്ഥത്തിൽ നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായും ഭാരത ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ശക്തമായ മറുപടി എടുക്കുമെന്ന് തന്നെയാണ് എന്റെയൊക്കെ വിശ്വാസം. അങ്ങനെ ഉണ്ടാകട്ടെ. എന്തായാലും ഒന്നുകൂടി അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി അർപ്പിച്ചുകൊണ്ട് ചുരുക്കുന്നു. ജയ് ഹിന്ദ്.